ആദ്യം Pathanamthitta യിലേക്കാണ്. അവിടെ പ്രവീൺ പുരുഷോത്തമൻ തയ്യാറായി നിൽക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു Aranmula പാർത്ഥസാരഥിക്കുള്ള ഓണവിഭവങ്ങളുമായി തിരുവോണത്തോണി Aranmula പാർത്ഥസാരഥി ക്ഷേത്രക്കടവിൽ എത്തിയിരിക്കുന്നു.
ഓക്കെ,
തൃക്കാക്കരയിൽ ഓണോത്സവമാണ്. 10:30 മുതൽ ഓണസദ്യയുണ്ട്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും ഗുരുവായൂരുമൊക്കെ വലിയ ഭക്തജന തിരക്കാണ്. അപ്പൊ നമ്മുടെ ഈ തിരുവോണത്തോണിയുടെ വിശേഷങ്ങൾ അറിയണം. പ്രവീൺ പുരുഷോത്തമൻ തയ്യാറാണ്.
പ്രവീൺ പുരുഷോത്തമൻ മാത്രമല്ല ആറന്മുളയിൽ നിന്ന് ചേരുന്നു. ഒപ്പം സ്വാന്തന സാജു പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്നും ചേരുന്നുണ്ട്. നമുക്ക് ആദ്യം പ്രവീണിലേക്ക്
പ്രവീണിലേക്ക് പോവാം. Praveen, very good morning. ആറന്മുളയെ സംബന്ധിച്ച് എടുത്തു പറയുകയാണെങ്കിൽ ഈ തിരുവോണം, അതായത് അത്തം തുടങ്ങുന്ന നാൾ തൊട്ട് ഈ വഞ്ചിപ്പാട്ടും ഓണസദ്യയും ഒക്കെ തുടങ്ങി വലിയ ആഘോഷം തന്നെയാണ്. അപ്പോൾ ഈ തിരുവോണ നാളിങ്ങ് എത്തുമ്പോഴേക്കും ആറന്മുളക്കാർക്കത് വലിയൊരു ഉത്സവം തന്നെയാണ്. എന്താണ് ആ തയ്യാറെടുപ്പുകളൊക്കെ? ഈ വഞ്ചിപ്പാട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ടോ?
റോഷ്നി, ആര്യ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ഓണാശംസകൾ. ഇതാ ഇപ്പോൾ ദൃശ്യത്തിൽ കാണുന്നത് പോലെ തന്നെ ഐതിഹ്യ നിറവിൽ ആചാരപ്പെരുമയോടെ Aranmula ഭഗവാനുള്ള ഓണവിഭവങ്ങളുമായി തിരുവോണത്തോണി ഇതാ Aranmula പാർത്ഥസാരഥി ക്ഷേത്രക്കടവിലേക്ക് എത്തിയിരിക്കുന്നു. കൃത്യം 6 മണിക്ക് തന്നെ തിരുവോണത്തോണി എത്തി. ഇവിടെ നാം വന്നപ്പോൾ നല്ല കാലാവസ്ഥയായിരുന്നു. പക്ഷേ കൃത്യം 6 മണിയായപ്പോൾ തിരുവോണത്തോണി ക്ഷേത്രക്കടവിലേക്ക് എത്തിയ നിമിഷം മഴ പെയ്തു. ഒരു 5 മിനിറ്റ് മഴ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഏതായാലും മഴ തോർന്നിട്ടുണ്ട്. പക്ഷേ മഴയൊന്നും ഈ ഭക്തർക്കൊരു പ്രശ്നമേ അല്ല. എല്ലാവരും ഈ ഒരു ഓണത്തിന്റെ ഒരു ആവേശത്തിൽ തന്നെയാണ്. ഇന്നലെയാണ് റോഷ്നി കാട്ടൂരിൽ നിന്നും ഈ തിരുവോണത്തോണി പുറപ്പെട്ടത്. സമീപ പ്രദേശത്തെ പള്ളിയോടങ്ങളും തോണിക്ക് അകമ്പടിയായുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങൾ കൂടി കാണാം. ആ തിരുവോണത്തോണിക്ക് അകമ്പടിയായി എത്ര പള്ളിയോടങ്ങളാണെന്ന് നോക്കൂ. അത് തന്നെയാണ് ആറന്മുളയുടെ ഒരു പ്രത്യേകതയും. പള്ളിയോടങ്ങൾ ഇന്നിപ്പോൾ ആ തിരുവോണത്തോണിക്ക് അകമ്പടിയായി പള്ളിയോടങ്ങൾ എത്തിയിരിക്കുന്നു. ഈ തോണിയിൽ പുറപ്പെടാനായി കോട്ടയം കുമാരനെല്ലൂർ മങ്ങാട്ടുകടവിൽ നിന്ന് മങ്ങാട്ടില്ലം അനൂപ് നാരായണൻ ഭട്ടത്തിരി കഴിഞ്ഞ ദിവസം ചുരുളൻ വള്ളത്തിലാണ് യാത്ര തിരിച്ചത്. ഇന്നലെ വൈകിട്ട് 6 മണിയോടെയാണ് തിരുവോണത്തോണി കാട്ടൂരിൽ നിന്ന് പുറപ്പെട്ടത്. കാട്ടൂർ മഹാവിഷ്ണു ക്ഷേത്ര ശ്രീകോവിൽ മേൽശാന്തി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി പകർന്നു തെളിയിച്ച ഭദ്രദീപം ഭട്ടത്തിരി ഏറ്റുവാങ്ങി വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയായിരുന്നു തോണിയിലേക്ക് കയറിയത്. ആ തിരുവോണത്തോണിയാണ് ഇപ്പോൾ ഇതാ ഈ പമ്പാ നദിയിലൂടെ ഇങ്ങനെ വന്ന് Aranmula ക്ഷേത്രക്കടവിലേക്ക് എത്തിയിട്ടുള്ളത്. ചോതി അളവിലൂടെ Aranmula ക്ഷേത്രത്തിൽ നിന്ന് ലഭിച്ച നെല്ല് കുത്തിയെടുത്ത് ആ അരിയുമായി അവകാശികളായിട്ടുള്ള 10 നായർ തറവാട്ടിലെ പ്രതിനിധികളും ഈ തോണിയിലുണ്ട്. അങ്ങനെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഇനി വിഭവങ്ങൾ എന്തൊക്കെയാണെന്ന് കൂടി നമുക്ക് നോക്കാം. ചേന, കാച്ചിൽ, ചേമ്പ്, മത്തങ്ങ, വെള്ളരിക്ക, ഏത്തക്കുല, പഴക്കുല, ഉപ്പിലിട്ടത്, അങ്ങനെ നിരവധി ഈ ഓണസദ്യക്കുള്ള എല്ലാ സാധനങ്ങളുമാണ് ഈ ഒരു തിരുവോണത്തോണിയിലുള്ളത്. അതിനുശേഷം ഈ പുകയില വഴിപാട് സമർപ്പണവും ഇന്നലെ കാട്ടൂരിൽ നടന്നിരുന്നു. അവിടെ വലിയ ആചാരവെടിയൊക്കെ മുഴങ്ങിയതോടെയാണ് തോണി നീങ്ങുന്നതിനും ചില പ്രത്യേകതകളുണ്ട്. അതായത് തോണി ഒരു കാതം കിഴക്കോട്ട്, പിന്നീട് വലത്തേക്ക് തിരിഞ്ഞ് അങ്ങനെയാണ് ആറന്മുള ലക്ഷ്യമാക്കി പുറപ്പെടുന്നത്. ഇന്നലെ രാത്രി തന്നെ അയിരൂർ മഠത്തിൽ തിരുവോണത്തോണി എത്തിയിരുന്നു. അവിടെ വിശ്രമത്തിനും ഭക്ഷണത്തിനും ഒക്കെ ശേഷമാണ് യാത്ര പിന്നീട് തുടർന്നത്. ഇന്നലെ അർദ്ധരാത്രിയോടെ മേലുകര വെച്ചൂർ മനയിലാണ് എത്തിയത്. അവിടെ പൂജാതി കർമ്മങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് പരപ്പുഴ കടവിലെത്തി. ഇന്നിപ്പോൾ ദാ പുലർച്ചെ 6 മണിയോടുകൂടി തോണി ഈ പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ മധുക്കടവിൽ എത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ അടുത്ത ചടങ്ങ് എന്നുള്ളത് ഈ ഭട്ടത്തിരി ക്ഷേത്രത്തിലെത്തി കാട്ടൂരിൽ നിന്ന് കൊണ്ടുവന്ന ദീപം ആറന്മുള ക്ഷേത്രം മേൽശാന്തിക്ക് കൈമാറും. അങ്ങനെ ഒരു ചടങ്ങ് കൂടിയുണ്ട്. മേൽശാന്തി ആ ദീപം ഏറ്റുവാങ്ങും. പിന്നീട് ശ്രീകോവിലിലെ കെടാവിളക്കിലേക്ക് പകരുന്നതോടെയാണ് തിരുവോണ സദ്യക്കുള്ള ചിട്ടവട്ടങ്ങൾ ആരംഭിക്കുക. അങ്ങനെ ആറന്മുള ആകെ ആവേശത്തിലാണ്, ഓണത്തിന്റെ ആവേശത്തിൽ തന്നെയാണ്. തിരുവോണത്തോണിയാണ് ദൃശ്യത്തിൽ കാണുന്നത്. അതിനെ ആ തിരുവോണത്തോണിയെയും അതിൽ വന്ന എല്ലാവരെയും സ്വീകരിക്കുന്നതിനായി ആറന്മുള ക്ഷേത്രം ഭാരവാഹികളും പള്ളിയോട സേവാസംഘം ഭാരവാഹികളും ഒക്കെ ഇവിടെയുണ്ട്. ഈ വിഭവങ്ങൾ, അതായത് ഇന്നിപ്പോൾ ഈ തിരുവോണത്തോണിയിൽ കൊണ്ടുവന്ന വിഭവങ്ങൾ ഉപയോഗിച്ചാണ് ഇന്ന് തിരുവോണ സദ്യ. പിന്നീട് ഈ ചെലവ് കഴിഞ്ഞ് ബാക്കി വന്ന തുക എന്ന സങ്കല്പത്തിൽ പണക്കിഴിയൊക്കെ ഏറ്റുവാങ്ങി ഭണ്ഡാരത്തിൽ സമർപ്പിച്ച ശേഷമാണ് ഭട്ടത്തിരി മങ്ങാട്ട് ഇല്ലത്തേക്ക് മടങ്ങുക. ഇതിന്റെ ഒരു ഐതിഹ്യം കൂടി പറഞ്ഞു തരാം. അതായത് ആറന്മുളയപ്പന്റെ ദേശവഴിയായ കാട്ടൂരിലെ താമസക്കാരനായിരുന്നു ഈ മങ്ങാട്ട് ഭട്ടത്തിരി. അദ്ദേഹം എല്ലാ വർഷവും ഈ തിരുവോണനാളിൽ കാൽകഴുകി ചൂട്ട് എന്നൊരു ചടങ്ങ് നടത്തിയിരുന്നു. അതായത് ഒരു വർഷം അന്ന് കാൽകഴുകി ചൂട്ടിന് ആരും എത്തിയില്ല. ഇതിൽ ദുഃഖിതനായിട്ടുള്ള ഭട്ടത്തിരി തിരുവാറന്മുളപ്പനെ അന്ന് ഉള്ളുരുകി പ്രാർത്ഥിക്കുകയും പിന്നീട് ഒരു ബ്രഹ്മചാരി അവിടെ ഭട്ടത്തിരിയുടെ ഇല്ലത്ത് എത്തുകയും ചെയ്തു. ആ ബ്രഹ്മചാരിയെ സന്തോഷത്തോടെ ഭട്ടത്തിരി അന്ന് കാൽകഴിച്ചൂട്ട് നടത്തുകയും ചെയ്തു. അന്ന് രാത്രി തന്നെ ഈ ഭട്ടത്തിരിക്ക് സ്വപ്നദർശനം ഉണ്ടാവുകയും പിന്നീട് അത് വെറും ബ്രഹ്മചാരിയല്ല, തിരുവാറന്മുളയപ്പൻ തന്നെയാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലാകുകയും ചെയ്തു. അടുത്ത വർഷം മുതൽ തിരുവോണത്തിന്റെ വിഭവങ്ങൾ ആറന്മുളയിൽ എത്തിച്ചാൽ മതിയെന്നും അങ്ങനെയാണ് അതിന്റെ ഓർമ്മയ്ക്കായാണ് ഇപ്പോഴും ഈ തിരുവോണത്തോണി യാത്ര ഇവിടെ നടത്തുന്നത്. എത്ര മനോഹരമായിട്ടുള്ള ദൃശ്യങ്ങളാണ്. പള്ളിയോടങ്ങൾ ഇങ്ങനെ ആറന്മുള ക്ഷേത്രക്കടവിലേക്ക് എത്തിയിരിക്കുന്നു. അത് തിരുവോണത്തോണിക്ക് അകമ്പടിയായാണ് ഈ പള്ളിയോടങ്ങൾ എത്തിയത്. ആ തിരുവോണ തോണിയും നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. അതിലാണ് വിഭവങ്ങൾ ഉള്ളത്. ഇന്ന് കെങ്കേമമായിട്ടുള്ള തിരുവോണ സദ്യയാണ് ആറന്മുള അപ്പന് നടത്തുന്നത്. അതിനുള്ള വിഭവങ്ങളാണ് ദാ ഈ അലങ്കരിച്ച് ഇങ്ങനെ പള്ളിയോടങ്ങളുടെ അകമ്പടിയോടെ.